ശ്രീനാരായണഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം ആചാര പരിഷ്കാരം ഭാഗം 4. താൻ ഏർപ്പെടുത്തിയ ക്ഷേത്രങ്ങളിലൊക്കെ ജാതിഭേദം കൂടാതെ എല്ലാവർക്കും പ്രവേശനം അനുവദിക്കണമെന്നാണ് ഗുരുസ്വാമികളുടെ കൽപ്പന. അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ മടിയുള്ള ചിലരുടെ മനസ്ഥിതിയെപ്പറ്റി എന്ത് പറയണമെന്ന് അറിയുന്നില്ല. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം ഏർപ്പെടുത്തിയ കാലത്ത് തന്നെ അവിടെ പുലയരെ കയറ്റുന്ന കാര്യത്തെപ്പറ്റി ആലോചനയുണ്ടായിരുന്നു. ചിലർ അന്ന് വിരോധം പറഞ്ഞു. ഒടുവിൽ സ്വാമികൾ ജനങ്ങളുടെ ഇടയിൽ ഭിന്നാഭിപ്രായമുണ്ടെന്നറിയുകയും ക്ഷോഭമുണ്ടായേക്കാമെന്ന് ഭയപ്പെടുകയും ചെയ്തതിനാൽ, എന്നാൽ അവർ തൽക്കാലം ഇവിടം വരെ വന്നുകൊള്ളട്ടെ എന്ന് പറഞ്ഞ് ഒരു സ്ഥലം കാണിച്ചു കൊടുത്തിരുന്നു. കൊല്ലംതോറും ഉണ്ടാകാറുള്ള ഉത്സവാവസരത്തിൽ ഒരു ദിവസം ആ പാവങ്ങൾ തങ്ങളുടെ വാദ്യാഘോഷത്തോടുകൂടി അവിടെ വരെ ചെന്ന് ക്ഷേത്രത്തിൽ ചില വഴിപാടുകൾ കഴിക്കുക പതിവായിരുന്നു. കുറേ കൊല്ലം കഴിഞ്ഞപ്പോൾ ചില പ്രമാണികൾ അവരെ അവിടെ നിന്നും ദൂരത്ത് നിർത്തി. അങ്ങനെയാണെങ്കിൽ തങ്ങൾ ക്ഷേത്രത്തിലേക്ക് വഴിപാടും കൊണ്ടുവരുന്നതല്ല എന്ന് പുലയർ ശഠിച്ചു. ഈ വിവരം അറിഞ്ഞപ്പോഴാണ് ഇതിനെപ്പറ്റി ആലോചിക്കുവാൻ ചില യുവജനങ്ങളുടെ ഉത്സാഹത്താൽ ഒരു സഭ ചേർന്നത്. അങ്ങനെയുള്ള ഒരു സഭയിൽ പ്രസംഗിപ്പാൻ ശ്രീമാൻ കെ അയ്യപ്പനെ അനുവദിക്കുകയില്ലെന്ന് പോലും ചിലർ ശഠിച്ചിരുന്നു. ഈ വിവരമൊക്കെ അറിഞ്ഞ ശേഷം നാരായണഗുരുസ്വാമികൾ തന്നെ തലശ്ശേരിയിൽ വരികയും ക്ഷേത്രത്തിൽ വലിയ ഒരു സഭ വിളിച്ചുകൂട്ടുകയും ചെയ്തു. ക്ഷേത്രം ഡയറക്ടർമാരിൽ തന്നെ പലരും പുലയർക്ക് ക്ഷേത്രപ്രവേശനം അനുവദിക്കുന്നതിൽ ആ അവസരത്തിൽ എതിരഭിപ്രായം പറയുകയുണ്ടായി. ഒടുവിൽ മാസത്തിലൊരിക്കൽ പുലയർ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് വിരോധമില്ലെന്ന് തീർച്ച ചെയ്തു. അടുത്ത അവസരത്തിൽ സ്വാമിയുടെ സാന്നിധ്യത്തിൽ പുലയർ ഭജനയോടുകൂടി ക്ഷേത്രത്തിൽ പ്രവേശിച്ചു പ്രദക്ഷിണം ചെയ്യുകയും സ്വാമികൾക്ക് പഴം, മുന്തിരിങ്ങ, കൽക്കണ്ടം മുതലായവ കാഴ്ചവെക്കുകയും ചെയ്തു. അത് അവിടെ കൂടിയ എല്ലാവർക്കും തൃപ്പാദങ്ങൾ എടുത്തുകൊടുത്തു. അന്ന് പുലയരിൽ ചിലർ സ്വാമികളുടെ കാലിൽ സാഷ്ടാംഗം നമസ്കരിച്ച് വീണുരുണ്ടുകൊണ്ടിരുന്നപ്പോൾ കാരുണ്യമൂർത്തിയായ ആ മഹാത്മാവിൻ്റെ കണ്ണിൽ നിന്നും വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നത് കണ്ടവരാരും ആജീവനാന്തം ആ കാഴ്ച വിസ്മരിക്കുന്നതല്ല. ഇപ്പോൾ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ജാതിഭേദം കൂടാതെ ആർക്കും മാസത്തിൽ ഒരിക്കൽ മാത്രമല്ല ഏതവസരത്തിലും പ്രവേശനം നൽകത്തക്ക വിധത്തിൽ പഴയ മാമൂൽ പ്രിയന്മാരുടെ മനസ്സിനെ അലിയിക്കാൻ ആ ബാഷ്പധാര കാരണമായി തീർന്നു.
ക്രിസ്തുമതത്തിൽ ചേർന്നവരെ സ്വജാതിയിലേക്ക് തന്നെ വീണ്ടെടുക്കുകയെന്ന ഗുണകരമായ കാര്യവും സ്വാമികൾ സാധിച്ചു. കുറെ കൊല്ലം മുമ്പ് ഇങ്ങനെയുള്ള കാര്യം സ്വപ്നത്തിൽ വിചാരിപ്പാൻ പോലും തീയ നേതാക്കൾക്ക് സാധിച്ചിരുന്നില്ല. കണ്ണൂരിൽ ഒരു തീയൻ ഗൃഹസംബന്ധമായ കുഴപ്പങ്ങൾ നിമിത്തം ക്രിസ്തുമതം അവലംബിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ അപേക്ഷയനുസരിച്ച് സ്വാമികൾ സ്വജനങ്ങളെ കൊണ്ട് സമ്മതിപ്പിച്ച് അയാളെ വീണ്ടും സമുദായത്തിൽ ചേർത്തു. തെക്കൻ തിരുവിതാംകൂറിൽ ഈഴവ ക്രിസ്ത്യാനികളായി ചില കുടുംബങ്ങൾ ഉണ്ടായിരുന്നുവത്രേ. അവർ ജാതിയിൽ ഈഴവരും മതത്തിൽ ക്രിസ്ത്യാനികളുമായിരുന്നു. ഈഴവരൊക്കെ ഒന്നിച്ചു ക്രിസ്ത്യാനികളായി തീർന്നാൽ ഇങ്ങനെ ഒരു വകഭേദം നൂതനമായി സൃഷ്ടിക്കപ്പെടുകയില്ലല്ലോ എന്ന് സംശയിക്കേണ്ടതാണ്. അതിരിക്കട്ടെ, ഈഴവരുടെ ഇടയിൽ തൃപ്പാദങ്ങളുടെ ഉപദേശമനുസരിച്ച് ചില സമുദായ പരിഷ്കാരങ്ങളൊക്കെ വന്നുകൂടിയതിനു ശേഷം മേൽപ്പറഞ്ഞ ദിക്കിലുള്ള ഈഴവർ അതുവരെ ചെയ്തു പോന്നിരുന്നത് പോലെ ഈഴവ ക്രിസ്ത്യാനികളുമായുള്ള ചർച്ച ഉപേക്ഷിച്ചു. ഈഴവർ പരിശുദ്ധ ഹിന്ദുക്കളാവാൻ ശ്രമിച്ചുവെന്ന് താൽപ്പര്യം. രണ്ടു കൂട്ടരും തമ്മിൽ ധനസംബന്ധമായും വലിയ കുഴപ്പങ്ങൾ ഉണ്ടായി. സ്വാമികൾ ആ ഈഴവ ക്രിസ്ത്യാനികളെ വീണ്ടും ഈഴവ ഹിന്ദുക്കളാക്കി കുഴപ്പം തീർത്തു. 1090 കന്നിയിൽ സ്വാമികൾ മെഴുവേലി ആനന്ദഭൂതേശ്വര ക്ഷേത്രത്തിൽ പോകുന്ന വഴിക്ക് കമ്മാള സമുദായത്തിൻ്റെ ആവശ്യത്തിനായി ഒരു ക്ഷേത്രം സ്ഥാപിച്ചു കൊടുത്തിരുന്നു. അവിടെ ഒരു തട്ടാൻ ഒരു അരയാൽ നട്ടുവളർത്തി അതിന് തറകെട്ടി സൂക്ഷിച്ചുകൊണ്ടിരുന്നു. അതിനടുത്ത് അവർ ഒരു പന്തൽ കെട്ടിയുണ്ടാക്കി സ്വാമികളെ ക്ഷണിച്ചിരുത്തി പൂജിച്ചു. ഒന്നിച്ചുണ്ടായിരുന്നവർക്കൊക്കെ തട്ടാൻ ഒരു പഞ്ചസാര നിവേദ്യം കഴിക്കുവാൻ കൊടുക്കുകയും ചെയ്തു. ആ സ്ഥലത്തിന് സ്വാമികൾ സിദ്ധേശ്വരം എന്ന പേർ കൽപ്പിച്ചു കൊടുത്തു. പിച്ചനാട്ടു കുറുപ്പന്മാർ എന്ന് പറയപ്പെട്ടിരുന്ന ജാതിക്കാരിൽ ചിലരെ സ്വാമികൾ ഈഴവജാതിയിൽ ചേർത്തതിനെപ്പറ്റിയുള്ള വിവരണം സരസകവി മൂലൂർ എസ്. പത്മനാഭ പണിക്കർ അവർകളുടെ ഭാഷയിൽ തന്നെ വായിക്കേണ്ടതാകുന്നു. അദ്ദേഹം ഇങ്ങനെ എഴുതിയിരിക്കുന്നു. 1094-ാം ആണ്ട് സ്വാമികൾ ചെങ്ങന്നൂർ വഴി തിരുവല്ല കവിയൂർ എന്ന സ്ഥലത്ത് എഴുന്നള്ളിയിരുന്നു. അതിനൊരു പ്രത്യേക കാരണവും ഉണ്ടായിരുന്നു. അത് സവിസ്തരം ഇവിടെ പ്രതിപാദിക്കാം.
ചങ്ങനാശ്ശേരി വാഴപ്പള്ളി കുന്നുംപുറത്ത് ജി. കൃഷ്ണൻ വൈദ്യനെയും അദ്ദേഹത്തിൻ്റെ പിതാവായ പരേതനായ ഗോവിന്ദക്കുറുപ്പാശാനെയും എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ അറിയും. ഇവരുടെ കുടുംബം തിരുവല്ല താലൂക്കിൽ ആറന്മുള സമീപത്തുള്ള പൂവത്തൂർ എന്ന പ്രദേശത്താണ്. ഇവരുടെ ജാതിപ്പേര് പിച്ചനാട്ടുകുറുപ്പ് എന്നാണ് പറയാറുള്ളത്. കണിയാന്മാരുടെ അപരക്രിയ, ചൗളം എന്നിവകൾ ഈ വർഗക്കാരാണ് മുമ്പ് നടത്തി വന്നിരുന്നത്. പിച്ചനാട്ട് കുറുപ്പന്മാരോട് ചോദിച്ചതിൽ അവർ അത് മുഴുവൻ സമ്മതിച്ചു പറയുന്നില്ല. ഈ സംഗതിയെ അടിസ്ഥാനപ്പെടുത്തി പിച്ചനാട്ട് കുറുപ്പിനെ കണിക്കുറുപ്പ് എന്ന് ചിലർ പരോക്ഷമായി പറയാറുണ്ട്. കണികൾ നായന്മാരോടും ഈഴവരോടും പറഞ്ഞു വരാറുള്ളത് പോലെ അടിയനും റാനും വിടചൊല്ലുകൊള്ളുകയും ഒന്നും പിച്ചനാട്ട് കുറുപ്പന്മാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഈഴവർ കണികളെ എന്ന പോലെ ഇവരെയും തൊട്ടാൽ കുളിക്കുക പതിവായിരുന്നു. കണികളും പിച്ചനാട്ട് കുറുപ്പന്മാരും പണ്ടേ ഈഴവരെ തൊട്ട് ഭക്ഷിച്ചു വരുന്നവരാണ്. കണികൾ ഈഴവരെ അച്ഛന്മാർ എന്നാണ് അഭിസംബോധന ചെയ്തു വരുന്നത്. പിച്ചനാട്ട് കുറുപ്പന്മാരും അപ്രകാരമാണ് വിളിച്ചു വരുന്നത്. എന്നാൽ ഇടക്കാലത്ത് അവർ അത് നിർത്തിക്കളഞ്ഞതായിട്ടാണ് വയോവൃദ്ധന്മാരിൽ നിന്ന് ഞാൻ അറിഞ്ഞത്. നടപ്പ് ഇങ്ങനെയൊക്കെയാണെങ്കിലും മധ്യ തിരുവിതാംകൂർ മുതൽ വടക്കോട്ടുള്ള പ്രദേശങ്ങളിൽ നായർ ഭവനങ്ങളിലും ക്ഷേത്ര പരിസരങ്ങളിലും ഇവർ അടുത്ത് ചെല്ലുന്നത്ര ഈഴവർക്ക് അടുത്ത് ചെല്ലുന്നതിന് സാധ്യമല്ല. ഈഴവർ അനേക സഹസ്രം രൂപ ചിലവാക്കി സത്യഗ്രഹം അനുഷ്ഠിച്ച വൈക്കം റോഡിലും മാന്യന്മാരായ ഈഴവ പ്രമാണികൾ പോയി പട്ടന്മാരുടെ തല്ലുവാങ്ങിച്ച തിരുവാർപ്പു റോഡിലും കണികളും പിച്ചനാട്ട് കുറുപ്പന്മാരും പണ്ടേ സ്വച്ഛന്ത സഞ്ചാരം ചെയ്തു വരുന്നവരാണ്. തിരുവിതാംകൂറിൽ ആകപ്പാടെ പിച്ചനാട്ട് കുറുപ്പന്മാരുടെ ഭവനം ഒരു 100 എണ്ണം തികച്ചു വരികയില്ലെന്നാണ് അവർ പറയുന്നത്. 2-3 താലൂക്കുകളിൽ നിവസിക്കുന്ന സ്വജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടുവന്നിട്ടാണ് ഇവർ വല്ല അടിയന്തരങ്ങളും നടത്താറുള്ളത്. ഇങ്ങനെ സ്വജനങ്ങളുടെ അഭാവത്താൽ ക്ലിഷ്ടനായിത്തീർന്ന കൃഷ്ണൻ വൈദ്യർ സകുടുംബം ക്രിസ്തുമതം സ്വീകാര്യം ചെയ്യുന്നതിന് ഭാവിച്ചിരിക്കുകയാണെന്നുള്ള വിവരം അദ്ദേഹം ഒരിക്കൽ എന്നോട് പറയുകയുണ്ടായി.
വിശ്വാസം തോന്നിയിട്ടല്ല, സ്വജനലോഭത്താൽ മാത്രമാണ് മതപരിവർത്തനത്തിന് ഭാവിച്ചിരിക്കുന്നത് എന്ന് എൻ്റെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈഴവനാകുന്നതിന് നിങ്ങൾക്ക് അഭിമതമാണോ എന്ന് ഞാൻ ചോദിച്ചു. അത് സാധ്യമല്ലല്ലോ എന്ന് നിരാശനായിട്ട് കൃഷ്ണൻ വൈദ്യൻ മറുപടി പറഞ്ഞു. അത് സാധ്യമാണെന്നും ശ്രീനാരായണ ഗുരുദേവന്റെ സാന്നിധ്യത്തിൽ ഇക്കാര്യം നിഷ്പ്രയാസം സാധിക്കാമെന്നും അതുവരെ മതപരിവർത്തനം ചെയ്യരുതെന്നും ഞാൻ പറഞ്ഞതിനെ പണ്ഡിതനും ശാന്തനുമായ വൈദ്യർ സന്തോഷപൂർവം അനുവദിച്ചു. ഈ വിവരം യഥാവസരം ഞാൻ സ്വാമികളോട് ഉണർത്തിച്ചു. അവിടുന്ന് അത്യന്തം ആഹ്ലാദപരതന്ത്രനായിട്ടു നാം ഉടനെ തിരുവല്ലയിൽ വരാം എന്ന് മറുപടി കൽപ്പിക്കുകയുണ്ടായി. 1094-ാം ആണ്ട് ഇടവം 21-ന് വൈകിട്ട് സ്വാമികൾ ചെങ്ങന്നൂരിലെത്തി. ശ്രീമാൻ ഗോവിന്ദാനന്ദൻ, പരദേശി മുതലായ സന്യാസി ശിഷ്യന്മാരും സ്വാമികളോട് ഒരുമിച്ചുണ്ടായിരുന്നു. ശേഷം അടുത്ത ഭാഗത്തിൽ.